ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊരു ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് എറണാകുളം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കാലത്തൊരു അഞ്ച് ഇരുപതിൻ്റെ ഒക്കെ ട്രെയിൻ നമ്മൾ ഷൊർണൂരിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ വായിക്കുന്ന ശീലമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബുക്ക് കൈ പിടിച്ചതാണ്. അപ്പോൾ നമ്മളൊരു വർഷം മുന്നേയൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ പേരൊക്കെ ഇപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ, പെർഫെക്റ്റ് പാറ്റേൺ എന്നാക്കി. അപ്പോൾ എന്തായാലും നമ്മൾ അതവിടെ ഇട്ടു. സത്യത്തിൽ ചെറിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. പിന്നെ അതവിടെ ഇട്ട് ഇപ്പോൾ അതിമൊക്കെ ഒന്നും നോക്കാറില്ല. ഇപ്പോൾ ഞങ്ങളത് വീണ്ടും ഒന്ന് പൊടി തട്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നമുക്ക് തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ലേഡീസിൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനിടയിലൂടെ ഒന്ന് കുറച്ച് നൈറ്റിയും ടോപ്പൊക്കെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടതാണ്. മുംബൈ പ്രിൻസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് ഇവിടെ എറണാകുളത്ത്, നല്ല റേറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് രൂപ തൊണ്ണൂറ് രൂപയ്ക്കാണ് ഓട്ടോക്കാർ വാങ്ങുന്നത് കേട്ടോ. എന്നിട്ട് മാർക്കറ്റ് റോഡിലുള്ള രാജധാനി ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ വന്നിട്ട് ഇറങ്ങിയാൽ മതി. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൂടെ റോഡുണ്ട് കേട്ടോ. രാജധാനി ടെക്സ്റ്റൈൽസിൻ്റെയും പിന്നെ ഇപ്പുറത്ത് ഷാലിമാർ ഫാഷൻ്റെയും കൂടെ സെൻട്രലിലൂടെ റോഡാണ്. നമുക്ക് നേരത്തെ വഴി തെറ്റിയിട്ടോ, നമ്മൾ രാജധാനി ടെക്സ്റ്റൈൽസിൻ്റെ അപ്പുറത്തൊരു വഴിയുണ്ട്, അതിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു വഴിയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ വഴി ലാസ്റ്റ് അവസാനിക്കുന്ന ഭാഗത്താണ് കേട്ടോ. ഇവിടെ വലിയൊരു ഷോപ്പിംഗ് മോളൊക്കെ വരുന്നുണ്ട് വേറെ. അതല്ലാതെ അതിൻ്റെ അടുത്ത് ഒരു കൊച്ചു കൊച്ചു കടയാണ് പുറത്തേക്ക് കാണുമ്പോൾ, പക്ഷേ ഉള്ളിലേക്ക് നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് പുറത്തേക്ക് അത്ര കണ്ട് കാണുന്നില്ല എന്ന് മാത്രം. മുംബൈ പ്രിൻ്റ് എന്നാണ് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാലത്ത് നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവിടെ എന്താണ് പറയുക, ആ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നുണ്ടായിരുന്നുള്ളൂ, അവർ കട തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ഇരിക്കുകയാണേ. നമ്മൾ എല്ലാ ഡ്രസ്സുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെഡ്ഡിങ് ഡ്രസ്സ് ആണെങ്കിലും ഗൗണുകൾ, അല്ലെങ്കിൽ എന്താ പറയുക ടോപ്പ്, ചുരിദാർ, കുർത്താസ്, പിന്നെ കുട്ടികളുടെ ഫ്രോക്കുകളും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് ഞാൻ പറഞ്ഞ ഒന്ന് നിർത്തി വെച്ചതായിരുന്നു. കുട്ടികളൊക്കെ ചെറിയ കുട്ടികളപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് വലുതാവട്ടെ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഓർഡറുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇൻസ്റ്റയിൽ കൂടി ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇൻസ്റ്റയിൽ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു വർക്കിൻ്റെ ഒരു ഒരു ശതമാനം പോലും നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ പല പ്രശ്നങ്ങളുമുണ്ട്. അത് എന്താണ് അധികം സ്റ്റിച്ചിങ് ചെയ്യുന്നത് അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഉള്ള ഫോണിൻ്റെ പ്രോബ്ലം പിന്നെ ക്ലിയർ ഇല്ലായി, പിന്നെ കുട്ടികളൊക്കെ വെച്ചിട്ട് അവൾക്ക് വീഡിയോ എടുക്കാൻ പറ്റായി ഒക്കെ കൂടെ ആയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വീഡിയോ എടുക്കാറില്ല. ഇൻഷാല്ലാ ഇനി നല്ലപോലെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇൻസ്റ്റ ഒന്നും കൂടി ആക്റ്റീവ് ആക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ അതിനെ എന്താണ് ഞങ്ങൾ മെറ്റീരിയൽസിൻ്റെ പിക്സൊക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പാണെങ്കിൽ ടോപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മാക്സ് nighty ആണെങ്കിൽ nighty ആയിട്ടൊക്കെ നിങ്ങൾ പറയുന്നത് രീതിയിൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ പേജ് മറക്കണ്ട, പെർഫെക്റ്റ് പാറ്റേൺ എന്നാണ് പേജിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളായിട്ട് ഡി എം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നിങ്ങൾ പറയുന്നത് മോഡൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരാം. അതല്ലാതെയുള്ള വെഡ്ഡിങ് എന്താണ് നമ്മൾ വർക്കുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ് കോഡുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഉച്ചയ്ക്ക് ഒന്നരയുടെ ട്രെയിനാണ് നമ്മൾ വീണ്ടും പിന്നെ അവിടെ നിന്ന് എറണാകുളത്ത് നമ്മൾ കയറിയത് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു ഡമ്മി വാങ്ങാനുണ്ടായിരുന്നു, നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പർച്ചേസിങ്ങിന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേറെ ഷോപ്പുകളിലെ റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ കൂടി റേറ്റൊക്കെ നോക്കിയിട്ട് ഏതാണെന്നുകൂടി ബെറ്റർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.